അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പിർസത്തു ചങ്ങായിമാർ, പരിശുദ്ധമായ റജബ് തിങ്കളായിട്ടിക്കട് വന്നോട്ടുള്ളൂ. എപ്പായിട്ടിക്കട് റജബ് തിങ്കൾ തുടങ്ങണത്? റജബ് തിങ്കൾ ബണ്ടേക്ക് മുന്നോലെ ഞങ്ങ എല്ലാവരും അറിഞ്ഞിട്ടിക്കുണായ പ്രധാനപ്പെട്ട വിഷയം എന്തെല്ലാമായിട്ടിക്കട് ഇതായിട്ടിക്കട് നാ ഇന്റെ നിങ്ങളൊട്ടിക ചൊല്ലത്. അൽഹംദുലില്ലാ, ഞങ്ങളെ കഴിഞ്ഞ ക്ലാസ് ചൊമ്മ ആൾമാറും കേട്ടാറത് ഇത്ര ആൾമാർ എത്തുപാട്ടിങ്ങ ഉള്ളാറ്. അതിലെ കീഴില് ചൊമ്മ വിഷയ ചൊന്നിട്ട് ദ്വാർക്കോ ചൊന്നങ്ങ ഉള്ളാറ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങലെയും നങ്ങലെയും എല്ലാ ഹലാലായ ഉദ്ദേശ പൂർത്തിയാക്കി തരട്ട്, എല്ലാ ബേജാറും തീർത്തിട്ട് ഖൈറായ സന്തോഷമുള്ള ജീവിതം അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിർസത്തു ചങ്ങായിമാർ, അൽഹംദുലില്ലാ, പരിശുദ്ധമായ ഷഹറുല്ലാഹി റജബ് തിങ്കളായിട്ടിക്കട് തുടങ്ങോ പോണ്ടത്. എപ്പായിട്ടിക്കട് റജബ് തിങ്കൾ തുടങ്ങണത്? ജനുവരി 1 പതനാസ കഴിഞ്ഞ് ബാലാസ ജാവു മാത കണ്ടെത്തേണ്ട കണ്ടെങ്കിൽ ഞങ്ങളെ റായത്തില് റജബ് ഒന്നായിട്ടിക്കട്. അതല്ലെങ്കിൽ ബാലാസ കഴിഞ്ഞ് വെള്ളിയാസ ജാവു റജബ് തുടങ്ങുന്നതായിട്ടിക്കട്. അപ്പൊ പരിശുദ്ധമായ റജബ് തിങ്കളും ചൊല്ലത് വലിയ ബഹുമാനമുള്ള കണിക്കത്തൊരു തിങ്കളായിട്ടിക്കട്. വർഷത്തില് 4 തിങ്കളുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ ബഹുമാനമായിട്ടിക്കട് കൊടുത്തത്. അത് പരിശുദ്ധമായ ഖുർആൻ ചൊന്നതായിട്ടിക്കട്. അതിൽ ഒരു തിങ്കളായിട്ടിക്കട് റജബ് തിങ്കൾ ചൊല്ലത്. ഈ 4 തിങ്കൾ ഏറ്റവും ശ്രേഷ്ഠമായ തിങ്കള് പരിശുദ്ധമായ റജബ് തിങ്കളായിട്ടിക്കട്. ആ ഒരു തിങ്കളായിട്ടിക്കട് തുടങ്ങ പോണ്ടത്. മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ബഹുമാനത്തിലും വലിയ ആദരവിലും കാണണായ കണിക്കത്തൊരു തിങ്കളായിട്ടിക്കട് പരിശുദ്ധമായ റജബ് തിങ്കൾ ചൊല്ലത്. പ്രത്യേകിച്ചും റജബിടെ ആ ഫസ്റ്റ് ജാവം ചൊല്ലത് വലിയ ബഹുമാനമുള്ള കണിക്കത്ത് ഒരു ജാവായിട്ടിക്കട്. ഫസ്റ്റ് അവ്വലു ലൈലത്തിൻ മിൻ റജബ്, റജബിടെ ആ ഫസ്റ്റ് ജാവും ചൊല്ലത്. ആ ജാവ് ആരും മിസ്സാക്കോതീർ ഇൻഷാ അല്ലാഹ്. ആ റജബിടെ ഫസ്റ്റ് ജാവുലു എന്തെല്ലാമായിട്ടിക്കട് നങ്ങ ഇബാദത്താക്കണായ, ദിക്ർ ചൊല്ലണായത്, സൂറത്ത് ഓതണായത് ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് ക്ലാസ്സിൽ നാങ്ങ നിങ്ങ ചൊല്ലേ. ഏതായി പരിശുദ്ധമായ റജബ് തിങ്കളെ സംബന്ധിച്ചിടത്തോളം മുഅ്മിനീങ്ങ അറിഞ്ഞിട്ടിക്കുണായ പ്രധാനപ്പെട്ട വിഷയം കൊണ്ടു. ഒന്നാമത്തെ ബഹുമാനം ചൊല്ലത് പരിശുദ്ധമായ റജബ് തിങ്കളിലെ ഹബീബായ മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊന്നത് റജബുൻ ഷഹ്റുല്ലാഹ് വശഅബാനു ശഹ്രി വറമളാനു ഷഹ്റു ഉമ്മത്തി. റജബ് ചൊല്ലത് അള്ളാഹുടെ തിങ്കളായിട്ടിക്കട്. ശഅബാന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിങ്കളായിട്ടിക്കട്. അതേപോലെ പരിശുദ്ധമായ റമദാൻ തിങ്കള് ഉമ്മത്തിലെ തിങ്കളായിട്ടിക്കിടയിട്ട് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പടിപ്പാടി തന്റെ. എല്ലാ തിങ്കളും അള്ളാഹുടെ തിങ്കളെ ആയിട്ടിക്കിട്. പിന്നെ എന്തുക്ക് റജബ് തിങ്കളിലെ മാത്ര ഷഹ്റുല്ലാന്ന് ചൊല്ലോ കാരണ? അത് പടച്ചോണുക വലിയ ഇഷ്ടത്തെ തിങ്കളായിട്ടിക്കിട്. ഞങ്ങൾ എല്ലാവരും കൊന്തുണ്ടു അള്ളാഹുടെ സേറുപാടി ചൊല്ലെണിക്കത്തെ ഏതൊരു വിഷയത്തുക്കും. ഇപ്പൊ ഉദാഹരണം ചൊല്ലേണെങ്കിൽ ബൈത്തുള്ള, അള്ളാഹുടെ കഅബത്തെ ബൈത്തുള്ള അള്ളാഹുടെ അകാണ്ടായിട്ടിക്കിട് ചൊന്നു. അത് അത്രമാത്രം ബഹുമാനം കൊണ്ടായിട്ടിക്കിട്. അതിലെ അർത്ഥ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുഹമ്മദുർ റസൂലുള്ളാഹ്, റസൂലുള്ളാഹിട്ടായിട്ടിക്കിട് അള്ളാഹുടൊട്ടിಗೆ സേർപാട് കാണണ്ടേ അത്രമാത്രം ബഹുമാനമായിട്ടിക്കിടുള്ളൂ. അതേപോലെ ലോകത്ത് ചമ്മ വണ്ടങ്ങ ഇന്നേന് കണ്ടെങ്കിലും സ്വാലിഹ് നബി അലൈഹിസ്സലാം ആ വണ്ടകെ നാഖത്തുള്ള, അള്ളാഹുടെ വണ്ട ചൊന്നാൽ സ്വർഗത്ത് കൊണ്ട് ഒരേ ഒരു വണ്ട ഇട്ടിക്കിടത് அதுக்கு വലിയ ബഹുമാനമുണ്ട്. അതേപോലെ ആയിട്ടിക്കട് റജബുൻ ഷഹറുല്ലാ, അള്ളാഹുടെ തിങ്കളായിട്ടിക്കട് റജബ് ചൊല്ലുകുള്ള കാരണം. മഹാന്മാരായിട്ടുള്ള മുഹദ്ദിസീങ്ങ ഈ ഒരു ഹദീസിനെ വിശദീകരിക്കിടാറ്. ഈ ഒരു റജബ് തിങ്കളില് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇബാദക, അവന്റെ അടിമങ്ങളെ ദോഷങ്ങൾ പൊറുക്കിട കണിക്കത്ത് ഒരു തിങ്കളായിട്ടിക്കട് റജബ് തിങ്കൾ. അതുകൊണ്ടായിട്ടിക്കട് അള്ളാഹുടെ തിങ്കളിട്ട് ഈ ഒരു തിങ്കളിലെ ചൊല്ലുകുള്ള കാരണം. മാത്രമല്ല മഹാന്മാരായിട്ടുള്ള ആൾമാർ പാടാറ്, ബയ്യദ സ്വഹീഫത്തക സൗദാ ഫീ റജബി ബിസാലിഹിൽ അമലിൽ മുൻജീ മിനൽ ലഹബി. അതാ റജബ് തിങ്കളെ ചൊല്ലത് കറുത്തുപോയിട്ടുള്ള എനിക്കത്തെ ഞങ്ങളെ ഏടുങ്ങളെ അതാ ബെൽപ്പാട്ടുകുല്ലെ ഞങ്ങളെ മനസ്സും അതുപോലെ ഞങ്ങൾ ആക്കി എനിക്കത്തെ തപ്പുങ്ങളിൽ നിന്നിട്ട് എല്ലാം പഠിച്ചോണ്ടെങ്കിലും മഗ്ഫിറത്ത് കേട്ടിട്ട് ശുദ്ധിയാകുല്ല എനിക്കത്തൊരു തിങ്കളായിട്ടിക്കിട് റജബ് തിങ്കളിട്ട് മഹാന്മാർ പാടുന്നത് കാണ്ട്. അതേപോലെ റജബ് തിങ്കളിലെ രണ്ടാമത്തെ മഹത്വം ചൊല്ലത് റജബ് ചൊല്ല ആ പദത്തെ അർത്ഥമേ വലിയ ബഹുമാനമുള്ളത്, വലിയ ശ്രേഷ്ഠത ഉള്ളത് ഐട്ടിക്കട്. മഹാന്മാർ ചൊല്ലാറ് റജബിൽ മൂന്നക്ഷരമായിട്ടിക്കിടുള്ളൂ. അതിൽ ഒന്നാമത്തെ അക്ഷര റാ, അത് അള്ളാഹുടെ റഹ്മത്തിലായിട്ടിക്കട് സൂചിപ്പിക്കുന്നത്. ചമ്മ അള്ളാഹുടെ റഹ്മത്ത് ചൊരുടെ കണിക്കത്തൊരു തിങ്കള്. ജീം അൽ ജന്ന, സ്വർഗമായിട്ടിക്കട്. ആരായിട്ടിക്കട് റജബ് തിങ്കളിൽ ബഹുമാനിച്ചിട്ട് ചൊമ്മ ഇബാത്തെടുക്കിടാറ് അതാ അങ്ക് സ്വർഗമായിട്ടിക്കിടുള്ളൂ. ബാ അത് ബറക്കത്തായിട്ടിക്കട്. റജബ് തിങ്കൾ വലിയ ബറക്കത്തായിട്ടിക്കട്. അതല്ലേ അള്ളാഹുടെ ഹബീബ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പടിപ്പാടി തന്നു. റജബ് തിങ്കൾ തുടങ്ങുമ്പത്തുകെ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമദാൻ. അല്ലാഹുവേ, റജബ് തിങ്കൾ നീന ബറക്കത്ത് തരണോ.
നങ്ങിപ്പോ ജുമാദിൽ ആഖിർ തിങ്കൾ നങ്ങനെ ദ്വാരക്കലില്ല. റജബ് തിങ്കൾ വരുമ്പോ അള്ളാഹുവേ, നീന റജബ് തിങ്കൾ ബറക്കത്ത് തരണോ. കാണണ്ടേ, അത് ബറക്കത്തിന് തിങ്കളായിട്ടിക്കടെ. അള്ളാഹുടെ ചമ്മ ബറക്കത്ത് കിട്ടണിക്കത്തൊരു തിങ്കളായിട്ടിക്കടെ. അതുകൊണ്ടായിട്ടിക്കടെ അതാ റജബ് തിങ്കൾ ചൊല്ലത് ബറക്കത്തിലെ ഒരു തിങ്കളായിട്ടിക്കടെ ഹബീബായ മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ നങ്ങ പടിപ്പാട്ടി കണിക്കത്തൊരു വിഷയമായിട്ടിക്കടെ. അതേപോലെ റജബ് തിങ്കൾ ഇനൊരു മഹത്വം ചൊല്ലത് റജബ് തിങ്കൾ എടുക്കട കണിക്കത്തെ ഇബാദത്തുക്ക് ഭയങ്കര പവറായിട്ടിക്കടെ. വത്വാഅതു ഫീഹാ അക്സറു സവാബ. റജബ് തിങ്കൾ നങ്ങ ആക്കടെ ഓരോ ഇബാദത്തുക്കും വലിയ പ്രതിഫലമായിട്ടിക്കടെ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റേത്. അതേപോലെ വൽ മഅസിയത്തു അശദ്ദു ഇഖാബ. അതേപോലെ റജബ് തിങ്കൾ വന്നിട്ടും അതൊക്കൊരു ഗൗരവം കൊടുക്കാണ്ട് റെസ്പെക്ട് കൊടുക്കാണ്ട് ബാക്കി തിങ്കൾ തപ്പാക്കട പോലെ ഈ റജബ് തിങ്കൾ നങ്ങ തപ്പാക്കിയാണ് കണ്ടെങ്കിൽ വലിയ വലിയ നഷ്ടമായിട്ടിക്കട്, വലിയ ഒരു ദോഷമായിട്ടായിട്ടിക്കട് അതിനെ കണക്കാക്കണേട്ട് മഹാന്മാർ വിവരിക്കണത് കാണും. അതുകൊണ്ട് റജബ് തിങ്കൾ ധാരാളം നിങ്ങൾ ഇബാദത്ത് എടുക്കണം. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ റജബ് തിങ്കൾ ഇനൊരു വലിയ മഹത്വം എന്തിനു കേട്ടെങ്കിൽ ഹബീബായ മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് ഖുർആനായിട്ടിക്കട്. അത് കഴിഞ്ഞേന് കണ്ടെങ്കിൽ ഇസ്രാ മിഅ്റാജ്, അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ യജമാനനായ റബ്ബിനെ കാണുക പോയത്, റബ്ബുമായിട്ടുള്ള മുനാജാത്ത് നടത്തിയത് ഈ ഒരു പരിശുദ്ധമായ റജബ് തിങ്കളായിട്ടിക്കടെ. അള്ളാഹുടെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചമ്മ ബേജാറിലും ദുഃഖത്തിലുള്ള കണിക്കത്തൊരു സമയത്ത് ആ റസൂലുള്ളാഹിയുടെ സമാധാനക്കോ വേണായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഇസ്രാ മിഅ്റാജ് വേണായിട്ട് അള്ളാഹു തആല ചൂസാക്കിയോ തെരഞ്ഞെടുത്തു തിങ്കള് അത് പരിശുദ്ധമായ റജബ് തിങ്കളായിട്ടിക്കട. മാത്രമല്ല ഞങ്ങൾ എല്ലാവരും 5 നേരം നിസ്കരിക്കണ കണിക്കത്തെ പരിശുദ്ധമായ നിസ്കാരം അള്ളാഹു സുബ്ഹാനഹു വ തആല ഞങ്ങൾക്ക് നിർബന്ധാക്കി തന്നെ ആ നിസ്കാരത്തിൽ വാർഷികോത്സവമാണ് വേണമെങ്കിൽ ഈ റജബ് തിങ്കള് ഞങ്ങൾ ചൊല്ല. ആ ഒരു പരിശുദ്ധമായിട്ടുള്ള അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട ഇബാദത്തായിട്ടുള്ള ആ നിസ്കാരത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഞങ്ങൾക്ക് തറകുവേനായിട്ട് അള്ളാഹു തെരഞ്ഞെടുത്ത തിങ്കള് ഈ പരിശുദ്ധമായ റജബ് തിങ്കളായിട്ടിക്കടെ. ഇങ്ങനെ എത്ര എത്ര മഹത്വമായിട്ടിക്കടെ പരിശുദ്ധമായ റജബ് തിങ്കളുള്ളോ. ഇതെല്ലാം നിങ്ങൾ അർത്ഥാക്കി വെക്കണോ. റജബ് തിങ്കള് നിങ്ങൾ വലിയ ബഹുമാനത്തിലും വലിയ ആദരവിലും റെസ്പെക്റ്റിലുമായിട്ടിക്കടെ നിങ്ങൾ കാണണായത്. റജബ് തിങ്കൾ വന്നോണ്ടുണ്ടോ ചൊന്നണിക്കത്തെ ആ ഒരു സന്തോഷവും ആ ഒരു ബഹുമാനവും ഞങ്ങളെ മനസ്സിൽ വേണോ. റജബ് തിങ്കൾ ധാരാളം നിങ്ങൾ ഇബാദത്തെടുക്കണോ.
പ്രത്യേകിച്ചും റജബ് തിങ്കളിലെ ആ ഫസ്റ്റ് ഒരു ജാവുണ്ട്, അതായിട്ട് ഏറ്റവും ശ്രേഷ്ഠമായത് അവ്വലു ലൈല. റജബ് തിങ്കളിലെ ഫസ്റ്റ് ജാവുകും ഭയങ്കരമായിട്ടുള്ള ബഹുമാനമായിട്ടിക്കട്. ആ റജബ് തിങ്കളിലെ ഫസ്റ്റ് നാളില് എന്തെല്ലാം ദുആർക്കണോ, എന്തെല്ലാം ദിക്ർ ചൊല്ലണോ, ഇൻഷാ അല്ലാഹ് എന്റെ നെക്സ്റ്റത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾ ചൊല്ല. അതേപോലെ റജബ് തിങ്കളിൽ നിങ്ങൾ ഏതെല്ലാം ദിക്റായിട്ടിക്കട് ചൊല്ലണായ, ഏതെല്ലാം സൂറത്തായിട്ടിക്കട് ഓതണായ, റജബ് തിങ്കൾ നോമ്പിടിക്കടങ്ങ എങ്ങനെയായിട്ടിക്കട് നിയ്യത്ത് വെക്കണായ, ഇങ്ങനെ റജബ് തിങ്കൾ ആക്കണായ ഗണിക്കത്തെ സത്കർമ്മ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് ഒരു വീഡിയോ ഞാൻ ഇൻഷാ അല്ലാഹ് ചൊല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ റജബ് തിങ്കളെ ബേണായ പോലെ ബഹുമാനിക്കുക അള്ളാഹു നിങ്ങൾ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. റജബ് തിങ്കളിൽ ധാരാളമായിട്ട് ഇബാദത്തെടുക്കില്ല ഗണിക്കത്തെ ആ ഒരു വലിയ സൗഭാഗ്യം അള്ളാഹു നിങ്ങൾ എല്ലാവർക്കും തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആ എത്ര നിങ്ങൾ ഇതിരെ ഇത്ര ആളുമാർക്ക് എത്തുപാട്ടി കൊടുക്കുറോ അള്ളാഹു തൗഫീഖ് തരട്ടെ. വആഖിറു ദഅവാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.